Congregation of the Sisters of ചാരിറ്റിയുടെ സ്ഥാപകൻ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ ഇങ്ങനെ മന്ത്രിക്കുന്നു: എല്ലാം ഉണ്ടായിരിക്കുകയും ഒന്നും സ്വന്തമാക്കാതിരിക്കുകയും ചെയ്യുക. അതെ, ഗുരുസാന്നിധ്യം അനുഭവിക്കണമെങ്കിൽ സ്വന്തമെന്ന് കരുതിയ സകലതും ഉപേക്ഷിച്ച് ഗുരുവിനെ തേടിയിറങ്ങിയ അവനെ അനുഗമിക്കാൻ സാധിക്കണം. വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പറയുന്നു: തന്നെ അടുത്തനുഗമിക്കുന്നവൻ ആരായിരുന്നാലും യഥാർത്ഥ ദരിദ്രനാകണം. യഥാർത്ഥ ദാരിദ്ര്യം എന്നത് എല്ലാം ഉണ്ടായിരിക്കുകയും എന്നാൽ ഒന്നിനോടും ആസക്തിയില്ലാത്ത അവസ്ഥ എന്നതുമാണ്. അങ്ങനെയെങ്കിൽ തനിക്കുള്ളത് പങ്കുവെക്കാനുള്ള മനസ്സും അയാൾക്കുണ്ടായിരിക്കും. അതെ, ദാരിദ്ര്യത്തെ സ്നേഹിച്ച് ദാരിദ്ര്യം പുണർന്ന് ദാരിദ്ര്യത്തിൽ സന്തോഷ ജീവിതം സമർപ്പിച്ച ക്രിസ്തു ശിഷ്യനായിരുന്നു ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ.
പൊന്നുഷസിൻ്റെ ശോഭയിലേക്കുണരൂ. ചാരിറ്റി തളിരിനെ ഉണ്മ തന്നുയർത്തിയ സ്ഥാപകതാതനാം ഊക്കനച്ചൻ്റെ ഈ ജീവിത തീർത്ഥം കാണൂ, ജീവിത തീർത്ഥം കാണൂ.